അതാ ഇതാണ് ഇപ്പത്തെ ആള് സൈസ്. വാലിനൊക്കെ നീളം കൂടി. അതാ വാ, വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ, ഇവിടെ വാ, അവിടെ. നമ്മളെ കൈ കണ്ടിട്ട് വരാട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ടേ. ഫസ്റ്റത്തെ കുറച്ച് എങ്ങനെ കൊടുത്താലും കഴിക്കും. ഇത് വേണോ? ഒറ്റിന്റെ തുപ്പരുത്, ഇറക്കണ്ടേ, ഇറക്കി ഇറക്കി ഇറങ്ങിയാ തുപ്പി കണ്ടോ. അപ്പോഴേ നമ്മുടെ ചെക്കൻ കാണുന്ന കരണണ്ട കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ എൻ്റെ പാട്, വലുതായോ, അങ്ങനെയാണോ അങ്ങനെയാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ കണ്ടോളിട്ടാ. നിക്കടിയാതെ വരുന്നേ. രാവിലെ ഭക്ഷണം കൊടുത്ത് പോയതാണ്, ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കൊടുക്കാനുള്ള പരിപാടിയില്ല. കണ്ടാ ഇതാ കിടന്ന് കീറണുണ്ടല്ലേ. എന്താണ്? എന്താണ് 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 എന്താ പ്രശ്നം? എന്താ പ്രശ്നം? വാ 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 ഇങ്ങോട്ട് വാ. കാൽമ കൈമ കയറി നിക്കട്ടാ. എന്താ ഈ ഒരു വലിപ്പമാണ് ഇപ്പൊ ആയത് കാക്ക. എന്താണ് ഇപ്പൊ തരാ. പിന്നെ ഈ കിടന്ന് കീറണുണ്ടോ? എന്താ ഇതൊന്നും കാര്യമില്ല. ഇങ്ങനെ കിടന്ന് കീറും. എന്നിട്ട് നമ്മൾ കാര്യമായിട്ട് ഭക്ഷണമൊക്കെ വേഗം വെട്ടി നുറുക്കിയൊക്കെ റെഡിയാക്കും. ഒരു കാര്യമില്ല, കുറച്ച് തിന്നും ബാക്കിയൊക്കെ തുപ്പിക്കളയും. അതാണ് ഇപ്പത്തെ നിലവിൽ ഈ ചെറിയ കുട്ടികളെ നമ്മൾ തീറ്റിക്കൂലേ, ആ ഒരു കളിയാണ് ഇപ്പോൾ ഇവിടെ അവർ കളിച്ചോണ്ടിരിക്കണേ. എന്തിനെ കിടന്ന് കീറുന്നു? വാ ശരിയാക്കി തരാം, വാ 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 വാ. ഉണ്ടോ? അതുകൊണ്ട് വെയിറ്റ് കുറഞ്ഞു, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടായിന്. ഇപ്പൊ ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാത്തതുകൊണ്ടേ കണ്ടാ ആൾ ഈ ഒരു കണ്ടീഷൻ. ചിറകൊക്കെ വലുതായി കണ്ടാ സെറ്റായി. ചെറുങ്ങനെ പറക്കുന്നുണ്ട്, ചെറുങ്ങനെ പറന്ന് മൂവ് ചെയ്യുന്നുണ്ട്. എന്താ കണ്ടാ ഇതാണ് ഇപ്പത്തെ ആള് സൈസ്. വാലിനൊക്കെ നീളം കൂടി, കണ്ടാ കരച്ചിലിന് സൗണ്ട് കൂടി. എന്താണ് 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 പ്രശ്നം കണ്ട. ഇപ്പത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യും, അവിടെ താഴെ അവിടെ ഇറക്കി വിടും കണ്ടാ. എന്നിട്ട് അതിന് ഇതിൻ്റെയൊക്കെ മേലെ വലിഞ്ഞ് കയറി ചാടി ഇങ്ങനെ നടക്കും. എന്താണ് ഇവിടെ വാ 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 ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, അവിടെ. നമ്മളെ കൈ കണ്ടിട്ട് വരാട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ടേ.
ശരിയാക്കി തരാം, ശരിയാക്കി തരാം, തരാം. നമ്മളിവിടെ ഇത് വെള്ളത്തിലിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടേ ഉള്ളൂ. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ അതിന് ഭക്ഷണം കൊടുക്കുകയും ചെയ്യാം. ഒറ്റയടിക്ക് കൊടുത്താൽ കഴിക്കില്ല. അപ്പൊ ആദ്യം തന്നെ ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാക്കട്ടെ. അപ്പത്തേക്ക് ആള് നമ്മുടെ റൗണ്ട് നടക്കട്ടെ കേട്ടോ. ഫസ്റ്റത്തെ കുറച്ച് എങ്ങനെ കൊടുത്താലും കഴിക്കും. ഇപ്പൊ നല്ല വിശക്കുണ്ട്. ആ വിശപ്പിന്റെ ഊക്കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കഴിക്കണത്. അല്ലെങ്കിൽ തുപ്പും. അപ്പൊ ഇത് മതിയാവും, ഇപ്പൊ കാണാം. കേട്ടോ കണ്ടോ, തുപ്പി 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 തുപ്പി. ഇതൊക്കെയാ കണ്ടോ, കഴിക്ക്. കളയല്ലേ, തിന്ന്. കണ്ടോ, കളയണോ? ഇതാണ് ഈ വയറ് കുറച്ച് നിറഞ്ഞാലുള്ളൊരു സ്ഥിതി കേട്ടോ. ഇനിയിപ്പോ ഇത് ഞാൻ എത്ര കൊടുക്കാന്ന് നോക്കിയാലും ഇത് മതി കഴിക്കൂല. കടി തരാം. തുപ്പി. എന്താ പിന്നെ കഥ കണ്ടോ? ആൾക്ക് ലേശം മതിയായി സർക്കിറ്റ് അടിക്കാൻ പോയേക്കാം കണ്ടോ. ഇനിയിപ്പോ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്. ഇനി നമ്മളടുത്തൊരു വലിയ മത്തിയല്ല കേട്ടോ. ഇത് എങ്ങനെ കൊടുക്കണം എന്ന് വെച്ചാൽ ഈ ഇതൊഴിവാക്കി കൊടുക്കണം, മുള്ള് ഒഴിവാക്കിയിട്ട് നല്ല തിന്നുള്ളൂ. ഇങ്ങനെ സെന്ററിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ, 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 എന്നാ. ബെല്ലാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ, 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 ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങനെ കണ്ടോ, രണ്ട് ഇതാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുക. പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കും. ഈ സൈഡത്തെ ഈ മുള്ള് കണ്ടോ, ഇതുപോലും അവിടെ കുടുങ്ങിയാൽ ഇതാണ് ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യും. ഇതുപോലും കുടുങ്ങിയാൽ ആൾ തുപ്പും. അത്രയ്ക്ക് ഭയങ്കര സെലക്റ്റീവ് ആയിക്കണ്. ഇത് കാക്കന്നല്ലേ, ഇത് ഫോറിൻ വന്ന സാധനം അല്ലല്ലോ, മേഡ് ഇൻ കേരള അല്ലേ? എന്താ ചെയ്യാ? ഇങ്ങോട്ട് വാ, നൂറ് തരാം. എനിക്ക് പോവാണ്ട് പരിപാടി ഉണ്ട്, ഇങ്ങോട്ട് വാജി.
എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. താഴത്തിറങ്ങി, താഴത്തിറങ്ങി, താഴത്തിറങ്ങി വാ, വാ, എന്നാ, എന്നാ. ഇങ്ങോട്ട് വാ, എന്നാ, എന്നാ, എന്നാ. വേണമെങ്കിൽ ഇപ്പോൾ വല്ലാണ്ട് വരില്ല, കുറച്ച് വാറാക്കുകയാണ്. കാരണം പകുതി വെള്ളയിലുണ്ട്. ഇനി വേണമെങ്കിൽ കിട്ടിയാൽ നല്ലൊരു കണ്ടീഷനാണ്. ഇങ്ങനെ ഇറങ്ങി വാടുന്നു, ഇങ്ങോട്ട് വാ. ഇത് വേണോ ഉനക്ക്? എന്നാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ, എന്നാ, എന്നാ. എന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാ, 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 വാ. ഇങ്ങോട്ട് ഇറങ്ങി. നടക്കൂലണ്ട വാശിയാ. ഏ? ഇങ്ങോട്ട് വാടിജി, ഇങ്ങോട്ട് വാ. ആ, ചാടി. എന്നാ, പറ്റേ. തുപ്പെങ്ങാനും ചെയ്താല്, ആ, പോട്ടെ. അണ്ണാക്കിലേക്കാണ് ഇട്ട് കൊടുക്കുക, എന്നാലാണ് എന്താ ഉള്ളോ ആണ് പോവുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ തെരഞ്ഞു നോക്കൂ എന്താ ഇത് സാധനം എന്നൊക്കെ. കേട്ടാ, തുപ്പി സാധനങ്ങൾ വരണ കാണണ്ടോന്ന് അറിയില്ല കേട്ടോ. അത് പുറത്തേക്കിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കണ്ടോ, ഒരു പോക്കാണ്ട് പോയി. ഇനി ഒരു സർക്കിറ്റൊക്കെ അടിച്ച് ഒന്നാമതൊക്കെ നടന്ന് എന്നിട്ട് തോന്നിയാണ്ട് വരും. നല്ല വരുന്നുണ്ട്. ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ആ, അതൊന്ന് അതാ പോണത്. ഇങ്ങോട്ട് പോയി. നമ്മളങ്ങനെയാണ്. പിന്നെ ഇതിന്റെ ചാട്ടം കാണാൻ നല്ല രസമാണ്. അങ്ങനെ എടുത്തെടുത്തുള്ള ചാട്ടമല്ല. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാന്ന്. പിന്നെ കണ്ട ഈ കൂട് നമ്മൾ ഇതിനു വേണ്ടി പണിതുകൊണ്ട് നിൽക്കുകയാണ്. ഇത് റെഡി ആയിട്ട് വേണം. ഒറ്റിന്റെ തുപ്പരുത്, ഇറക്കരുത്, ഇറക്കി ഇറക്കി ഇറങ്ങിയാ തുപ്പി കണ്ടോ. ഏയ് കണ്ടോ? ഇനി ഇത് കഴിക്കൂല. ആൾക്ക് അത്യാവശ്യം മതിയായിട്ടുണ്ട്. ഇനി അങ്ങനെ തിന്നൊന്നുമില്ല. കണ്ടോ, കരച്ചിലൊക്കെ നിർത്തി. ആൾക്ക് ഇനി സർക്കിറ്റ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഓടി നടക്കണ ഒരു മൂഡിലാണ് ആളുള്ളത്. പിന്നെ നല്ല കാലത്തിന് മീനല്ലാണ്ട് വേറൊരു സാധനം തിന്നില്ല. ചോറൊക്കെ കൊടുത്തു നോക്കി, കഴിക്കില്ല. പിന്നെ ആൾക്ക് ഇപ്പം ഈ ഒരു കുറേയൊക്കെ തുപ്പിക്കളയാണ്, വിശന്നാൽ മാത്രമേ തിന്നുള്ളൂ. അതിനോണ്ട് തന്നെ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരികയാണ്. എന്താ പറയുക, വെയിറ്റ് കുറച്ച് കുറഞ്ഞ്. പക്ഷെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ വെച്ചാൽ കഴിക്കുന്നുണ്ട്, ഇല്ല വെച്ചാൽ ഇല്ല. അതാണ് ഇപ്പോൾ ഒരു അവസ്ഥ. പിന്നെ ആള് ആക്റ്റീവ് ആണോ ചോദിച്ചാൽ ആൾ ആക്റ്റീവാണ്. ഇനി എന്താവും എവിടെ എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഭക്ഷണം കഴിക്കാണ്ടാകുമ്പോൾ ഒരു പേടിയാണ്, കാരണം ചത്തുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് മുന്നേ നമുക്ക് ഒന്ന് രണ്ട് അവസ്ഥകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇത് കഴിക്കുന്നുണ്ടോ ചോദിച്ചാൽ കഴിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണ കാര്യം താലോലിച്ച് ഓമനിച്ച് അങ്ങനെയൊക്കെ കൊടുക്കണം, എന്നാലേ ഇതിന് പള്ളയിലെത്തുള്ളൂ. എപ്പോഴും നമുക്കിതിന് സമയം ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. നമ്മൾക്ക് നമ്മളതായിട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വൈകുന്നേരം വന്നു കഴിഞ്ഞാലൊക്കെ ഇതാ ഇങ്ങനെ കൊടുക്കുക. പക്ഷെ രാവിലെയൊക്കെ കൊടുക്കാൻ നേരത്ത് കുറച്ചൊന്ന് സ്പീഡാക്കിയിട്ടൊക്കെ കൊടുത്തു പോവുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാക്കക്കുട്ടീന്റെ നിലവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ആള് ഒന്ന് ആക്റ്റീവായിട്ട് പെട്ടെന്ന് തന്നെ സെറ്റായി പറന്ന് അതിന്റേതായ ലോകത്തിലേക്ക് പോട്ടെ എന്നാണ് ഇപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കണേ. പിന്നെ ഇവിടെ വന്ന് നമ്മൾ ഭക്ഷണം കൊടുക്കും, ഇവിടെ നിൽക്കണം എന്ന് നിൽക്കാം, പക്ഷെ കൂട്ടിലിട്ട് അടയ്ക്കൂല. എന്നാലും ഇപ്പം കൂട്ടിലാണ്, കാരണം ഇപ്പം പുറത്തിട്ട് എന്തായാലും പൂച്ച പിടിച്ചു പോകും. അപ്പം ഇത്രയൊക്കെയുള്ളൂ, ബാക്കിയൊക്കെ അടുത്ത വഴിയെ കാണാട്ടാ. അപ്പം ശരി എന്നാ, ബൈ. എന്നാ കൊടുക്കേ, ബൈ അറിയേ പറയേ, ബൈ പറയേ, എന്നാ ബൈ പറയ്. Okay, bye.